അപ്പോൾ സ്നേക്സ് ഓൺ ബോർഡിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് രാവിലെ ഒരു സ്നേക്ക് റെസ്ക്യൂ കോൾ വന്നേക്കുന്നത് പുന്നപ്രയിലാണ്. പുന്നപ്രയിൽ കിഴക്കോട്ട് വരണം. അപ്പോൾ അവിടെ ഒരു ഉടക്ക് വലയിൽ ഒരു മൂർഖൻ കുരുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് നമ്മളിവിടെ വന്നതാണ്. എന്തായാലും റെസ്ക്യൂ ചെയ്യാം.
കൊല്ലാൻ
ആർക്കാ? നോ, കൊല്ലേണ്ട ആവശ്യമില്ല, ഇവിടെ ആളുണ്ട്. ഇപ്പോൾ വലയിൽ
വശം കണ്ടിച്ചു വിടണ്ട, വല കണ്ടിച്ചു വിടണ്ടേ?
വല കണ്ടിക്കും. അപ്പം വല കണ്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് കഴുത്തെ പിടിക്കാൻ പാടില്ല. അപ്പം അതിന് പകരം ഈ സാധനത്ത് വെച്ച് ഇങ്ങനെ കയറ്റും. എന്നിട്ട് നമ്മൾ കയറി തിരിച്ചിറങ്ങാൻ ഭയങ്കര ടെൻഡൻസി ഉണ്ട്. ഭയങ്കര ബലം പിടുത്തം കേട്ടോ.
വയറേ
നല്ല കുടക്കം. അതെന്തോ വയറ്റിലെന്തോ.
അത് കണ്ടിച്ചു വിടാൻ മേലായിരുന്നു.
അല്ലല്ല, അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടുന്നേ ചെയ്തിട്ടേ അങ്ങോട്ട് പോവുള്ളൂ.
ചെറിയ കത്രികയാണോ?
വേണ്ട വേണ്ട വേണ്ട
അതിങ്ങോട്ട് കൊടുക്കുക. എന്ത് ചെയ്യോ പെണ്ണ് കൊണ്ട്?
വേണ്ട ഏട്ടാ, വേണ്ട വേണ്ട.
ആ
കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. അവരെപ്പോഴും ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ബലം പിടിക്കും. ഇത് കട്ട് ചെയ്ത് കളയേണ്ടി വരും കേട്ടോ, കുഴപ്പമില്ലല്ലോ.
ഒരു പണി ഇത് പിടിച്ചു തരാം.
വേണ്ട വേണ്ട, അത് വേണ്ട, അത് ഇനി വേണ്ട, ഇനിയൊന്നും ചെയ്യണ്ട, ഇനിയൊന്നും ചെയ്യണ്ട, ഇനിയൊന്നും വേണ്ട.
കാല് പറ്റി
ഏകദേശം നമ്മുടെ ആയി കയറില്ലടാ പിന്നെ അത്യാവശ്യം.
വയറ് കണ്ടിട്ട് വല മാത്രം കണ്ടു.
എന്തോ വയറ്റിലെന്തോ തടിച്ചിരിപ്പുണ്ടല്ലേ, എന്തോ ഫുഡ് അടിച്ചിട്ടുണ്ട്. ഫുഡ് അടിച്ച് വരുന്ന വഴി എലിയോ വല്ലതും അടിച്ചിട്ട് വരുന്ന വഴിയായിരിക്കും എളിയാൻ കുരുങ്ങിയത്.
ഇത്ര ഇങ്ങനെ പോകുന്നപ്പോ മിക്കവാറും ഇതില്ലായിരുന്നു ഇറങ്ങിപ്പോയായിരുന്നു അല്ലേ? കഴിച്ചിട്ടില്ലായിരുന്നു.
ഇല്ല, ഇന്നലെ കഴിച്ച ഐറ്റം അത് തിരിച്ചെടുക്കാൻ ചാൻസ് വളരെ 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 കുറവാണ്.
അപ്പൊ അവനൊരു ആശ്വാസം, അപ്പൊ അവനൊരു ആശ്വാസമായി ആ പൊട്ട് പൊട്ടിയപ്പോ.
ഏ പിന്നെ നമ്മുടെ കയ്യിലൊക്കെ കൈ കെട്ടി വെക്കുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്നൊരു സുഖമില്ലേ?
അങ്ങോട്ട് തന്നെ വലിച്ചെടുക്കണം, അല്ലേ പാടാ എടുക്കുക ഇങ്ങോട്ട്.
അല്ല, ഇങ്ങോട്ടല്ല, ഇങ്ങനെ വരത്തുള്ളൂ, ഞാൻ ഇങ്ങനെ എടുക്കത്തുള്ളൂ. വേറെ എവിടെയും കുരുങ്ങിയിട്ടില്ലല്ലോ. അളിയാ, എനിക്കിതാ ഒന്ന് എടുത്തു തരണേ.
മാറില്ല അവനെ, അവിടെ മാറില്ല.
വീണ്ടും അവിടെ കയറി കുരുങ്ങി. ഇത്
താഴത്തുണ്ട്.
ആ, അങ്ങനെ വിളിക്കണ്ട, അങ്ങനെ വിളിക്കണ്ട. അയ്യോ, എടുക്കാം. തീടാ.
ഒരു കെട്ടുണ്ട്.
ഉണ്ടോ?
ഇത് ഇത് ഇത്.
ഇതല്ലേ?
ആ, അത്.
വേറെ എവിടെ ഇല്ലേ?
ഒരു അവിടെ കൂടെ നോക്കി.
ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തേക്കാം.
അക്കങ്ങാണ്ട് കൊണ്ടിട്ട് മുഷിയുടെ കൊമ്പ് കീറി.
ആറാല്ലേ?
അളിയന്റെ തിരക്കടുത്തങ്ങോട്ട് വാതൊക്കെ കാക്കാൻ.
ഹാ, ഇയാളതിന്റെ ഇടയിൽ കൂടെ കൂരി.
ഇല്ല, അതെല്ലാം കട്ടി കഴിഞ്ഞ് കിടക്കുക ഇത്.
ഇല്ല കേട്ടോ. ദേ.
പിന്നെ അഴിച്ചാ.
ആ, ഓക്കെ. എടാ ചെങ്ങാതി, എടാ നിനക്ക് പോകണ്ടേ? എനിക്ക് പണിക്ക് പോകണം. നല്ല പ്രശ്നം. ദേ കണ്ടോ. നീ പൊക്കി പൊക്കിക്കേ. ബസ്. അയ്യോ പോരുത്, പോകാൻ വേണ്ടിയല്ല.
ഓക്കെ.
ഇത്രയുള്ള കാര്യം. നമുക്ക് കൊല്ലണ്ട. വിളിക്കാന്ന് ബുദ്ധിമുട്ടാണ് നമ്മളെ. ചിലപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം വിളിക്കേണ്ടി വരും, പക്ഷെ വരും. എടാ ഒരു സോപ്പ് വരണേ.
കൈ വെള്ളം.
ആടാ. ഏ, രാത്രി ഒന്നും ഇങ്ങോട്ടൊന്നും ഓടി നടക്കല്ലേ കേട്ടാ. പാമ്പിനെ കണ്ടാ ഇനി കൊല്ലുവോ? ഇല്ലെന്ന് പറ. മാമനെ വിളിക്കണം കേട്ടാ.